നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അബുദാബിയിൽ പുനരധിവാസ കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ഏഴ് പദ്ധതികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടപ്പിലാക്കിയ ഏഴ് സാങ്കേതിക വികസന പദ്ധതികളുടെ ഫലങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ Correctional and Rehabilitation Policy Committee അടുത്തിടെ ആനുകാലിക യോഗം ചേർന്നു. വിദ്യാർത്ഥികളുടെ രേഖകൾ സ്കൂളുകളിൽ സൂക്ഷിക്കണമെന്ന് അഡെക്. രേഖയിൽ വേണം ആരോഗ്യം, പെരുമാറ്റ വിവരങ്ങൾ. സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളുടെ രേഖകൾ നിർദ്ദിഷ്ട മാനദണ്ഡ പ്രകാരമുള്ള ഡേറ്റയായി സൂക്ഷിക്കണമെന്ന് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അറിയിച്ചു. അക്കാദമിക് പുരോഗതിക്ക് പുറമെ കുട്ടികളുടെ ആരോഗ്യ വിവരങ്ങളും പെരുമാറ്റ രീതികളും ഉൾപ്പെടുത്തണം. പൊതുവായ വിവരങ്ങൾ കുറഞ്ഞത് അഞ്ചു വർഷത്തേക്കും ബിരുദ രേഖകൾ സ്ഥിരമായും സൂക്ഷിക്കണമെന്ന് അഡെക് നിർദ്ദേശിച്ചു. കുവൈത്തിൽ താമസ കുടിയേറ്റ നിയമം പ്രാബല്യത്തിൽ. വിസ നിയമം ലംഘിച്ചാൽ ശിക്ഷ കടുക്കും. കുവൈത്തിൽ പരിഷ്കരിച്ച താമസ കുടിയേറ്റ നിയമം പ്രാബല്യത്തിലായി. ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള നിയമമാണ് ഭേദഗതി ചെയ്തത്. നിയമലംഘകർക്ക് അറുന്നൂറ് ദിനാർ മുതൽ രണ്ടായിരം ദിനാർ വരെ പിഴ ഉൾപ്പെടെ കടുത്ത ശിക്ഷയാണ് പുതിയ നിയമത്തിൽ നിഷ്കർഷിക്കുന്നത്. തമിഴ്നാട്ടിലും എച്ച് എം പി വി. ചെന്നൈയിൽ രണ്ട് കുട്ടികൾ ചികിത്സയിൽ. ഇന്ത്യയിൽ ആകെ അഞ്ച് രോഗബാധിതർ. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണമില്ല. ഭാര്യയുടെ ഹർജി ഹൈക്കോടതി തള്ളി. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. പകരം കണ്ണൂർ ഡി ഐ ജി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി സമയാസമയങ്ങളിൽ ഹർജിക്കാരെ അറിയിക്കണം. പ്രവാസി ഭാരതി കർമ്മശ്രേയസ് പുരസ്കാരം കെ എൻ റിതാമോൾക്ക്. ഇരുപത്തിമൂന്നാമത് പ്രവാസി ഭാരതീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ പ്രവാസി ഭാരതി കർമ്മശ്രേയസ് പുരസ്കാരത്തിന് തെന്നിന്ത്യയിലെ പ്രമുഖ സർവകലാശാലയായ സംസ്കൃത സർവകലാശാല മുഖ്യ കേന്ദ്രത്തിലെ സംഗീത വിഭാഗം വിദ്യാർത്ഥിനി കെ എൻ റിതമോൾ അർഹയായി. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണം, ഒൻപത് ജവാന്മാർക്ക് വീരമൃത്യു. ബ്രേക്ക് പൊട്ടി K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞു, നാലു മരണം. പുല്ലൂപ്പാറയ്ക്ക് സമീപം K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് യാത്രക്കാർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. മാവേലിക്കര സ്വദേശികളായ രമാമോഹൻ അൻപത്തിയൊന്ന് വയസ്സ്, അരുൺ ഹരി നാൽപ്പത് വയസ്സ്, സംഗീത് നാൽപ്പത്തി അഞ്ച് വയസ്സ്, ബിന്ദു അൻപത്തി ഒൻപത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂളിനെതിരെ തകർപ്പൻ പ്രകടനവുമായി സമനില സ്വന്തമാക്കി Manchester United. Women's under twenty three twenty twenty ക്രിക്കറ്റിൽ കേരള വനിതകൾക്ക് വിജയം. മധ്യപ്രദേശിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. ലാലിഗ ഫുട്ബോൾ മത്സരത്തിൽ വലൻസിയയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് Real Madrid. F B M A International Show Jumping Cup സമാപിച്ചു.
ഖത്തർ ദേശീയ കായിക ദിനം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ഖത്തർ ദേശീയ കായിക ദിനത്തിൽ പങ്കെടുക്കുന്നവർ തങ്ങളുടെ പരിപാടികൾ സംബന്ധിച്ച വിവരങ്ങൾ എൻ എസ് ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നാഷണൽ സ്പോർട്സ് ഡേ കമ്മിറ്റി അറിയിച്ചു. ഈ വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.